നമ്മുടെ മിനിസ്റ്റർ ശിവൻകുട്ടി സാർ പറയുന്നുണ്ടായിരുന്നു, വന്ന വഴി മറക്കാൻ പാടില്ല, സെലിബ്രിറ്റീസ് ഒന്നും ഇത്തരം പരിപാടികൾക്ക് പൈസ ചോദിക്കരുതെന്ന്. ഒരു പൈസയും വാങ്ങാതെയാണ് സാർ ഞാനിവിടെ വന്നിരിക്കുന്നത്.
വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ വെളിപ്പെടുത്തൽ വലിയ ചർച്ചയാകുകയാണ് സോഷ്യൽ മീഡിയയിൽ. സ്കൂൾ യുവജനോത്സവത്തിൽ അവതരിപ്പിക്കേണ്ട അവതരണ ഗാനത്തിന്റെ നൃത്താവിഷ്കാരം കുട്ടികളെ പഠിപ്പിക്കാൻ നർത്തകി കൂടിയായ സിനിമാ താരം അഞ്ചു ലക്ഷം രൂപ ആവശ്യപ്പെട്ടെന്നാണ് ശിവൻകുട്ടി പറഞ്ഞത്. സ്കൂൾ കലോത്സവത്തിലൂടെയാണ് ഈ താരവും മികച്ച കലാകാരിയായതെന്നും അതുവഴി സിനിമയിലെത്തിയതെന്നും മന്ത്രി പറയുന്നു. ജനുവരിയിൽ നടത്തുന്ന സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ അവതരിപ്പിക്കാനുള്ള പത്ത് മിനിറ്റ് നൃത്തം പഠിപ്പിക്കാനാണ് വിദ്യാഭ്യാസ വകുപ്പ് നടിയെ സമീപിച്ചത്. നടി സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ നൃത്തം പഠിപ്പിക്കുന്നതിന് അഞ്ചു ലക്ഷം രൂപ പ്രതിഫലം വേണമെന്നും താരം ആവശ്യപ്പെട്ടു. നടിയുടെ പേര് പറയാതെയായിരുന്നു മന്ത്രിയുടെ വിമർശനം. സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്ത് നൃത്തത്തിൽ വിജയിച്ചതുകൊണ്ടാണ് സിനിമയിലെത്തിയത്. ഇവർ പിൻതലമുറയ്ക്ക് മാതൃക ആകേണ്ടവരാണ്. കുറച്ച് സിനിമയും കാശും വന്നപ്പോൾ കേരളത്തോട് അഹങ്കാരം കാണിക്കുകയാണ്. കേരളത്തിലെ നാൽപ്പത്തിയേഴ് ലക്ഷം വിദ്യാർത്ഥികളോട് ഈ നടി അഹങ്കാരം കാണിച്ചിരിക്കുകയാണെന്നും മന്ത്രി തുറന്നടിച്ചു. നേരത്തെയും സെലിബ്രിറ്റികൾക്കെതിരെ വി ശിവൻകുട്ടി വിമർശനം ഉയർത്തിയിട്ടുണ്ട്. കേരള സർവകലാശാല കലോത്സവത്തിന്റെ ഉദ്ഘാടന സമ്മേളനത്തിലായിരുന്നു മന്ത്രിയുടെ വിമർശനം. യുവജനോത്സവത്തിൽ അതിഥികളായി എത്തുന്ന സെലിബ്രിറ്റികൾ വന്ന വഴി മറന്ന് അവർ പ്രതിഫലം കൈപ്പറ്റുന്നു. ഇത് അവസാനിപ്പിക്കണമെന്നും ചടങ്ങിൽ മുഖ്യാതിഥിയായി എത്തിയ നടി നവ്യ നായരുടെ സാന്നിധ്യത്തിൽ മന്ത്രി പറഞ്ഞു. താൻ വന്ന വഴി മറന്നിട്ടില്ലെന്നും ഒരു രൂപ പോലും വാങ്ങാതെയാണ് വന്നിരിക്കുന്നതെന്നും നവ്യ ഉദ്ഘാടന പ്രസംഗത്തിൽ മറുപടി നൽകുകയും ചെയ്തു. കേരള സർവകലാശാല കലോത്സവ സമയത്ത് തിരുവനന്തപുരത്തുണ്ടായിരുന്ന ഒരു നടിയെ ക്ഷണിച്ചപ്പോൾ അവർ വിമാനക്കൂലിയും പഞ്ചനക്ഷത്ര ഹോട്ടലിൽ താമസ സൗകര്യവും ആവശ്യപ്പെട്ടെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി.